അപ്പോൾ നമ്മൾ സ്കിൻ കെയർ ചെയ്യുമ്പോൾ അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന ചില മിസ്റ്റേക്കുകളുണ്ട്. ചിലരിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന മിസ്റ്റേക്കുകളാണെന്ന് പറയാൻ പോണ. ഫസ്റ്റ് വൺ വന്നിട്ട് ഫേസ് വാഷുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം. അതെന്താണെന്ന് ചോദിച്ചാൽ ചിലർ ഒരു ദിവസം തന്നെ ഒരു 5ഉം 6ഉം പ്രാവശ്യം ഫേസ് വാഷ് യൂസ് ചെയ്യുന്നവരായിരിക്കും. പക്ഷെ ഒരിക്കലും അങ്ങനെ യൂസ് ചെയ്യില്ല. അതുപോലെ തന്നെ ഒരു 2ഓ 3ഓ 4ഓ മിനിറ്റ് ഇങ്ങനെ പതപ്പിച്ച് പതപ്പിച്ചിരിക്കുന്നവർ കാണും ഫേസിൽ. അങ്ങനെയും ചെയ്യില്ല. അങ്ങനെ നമ്മൾ ചെയ്യുന്നതിലൂടെ സ്കിന്നിൻ്റെ മോയ്സ്ചർ നഷ്ടമാകാനും അതുപോലെ സ്കിൻ പെട്ടെന്ന് ഡ്രൈ ആകാനും, അങ്ങനെ ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഒരു ഏജിങ് ഫേസിൽ തോന്നിക്കാനും കാരണമാകും. സെക്കൻഡ് വൺ വന്നിട്ട് നമ്മൾ മിക്കവരും തന്നെ പിമ്പിൾസ് ട്രീറ്റ് ചെയ്യാറുണ്ടല്ലേ. പിമ്പിൾസ് വന്ന് നമ്മൾ അതിനെന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കും, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വീട്ടിൽ എന്തെങ്കിലും എന്താ പറയുക ഹോം റെമഡീസ് ആണെങ്കിലും നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ തലയിൽ ഡാൻഡ്രഫ് ഉണ്ടോ ഇല്ലയോ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഒരിക്കലും ഡാൻഡ്രഫ് ഉള്ളവരാണെങ്കിൽ ഡാൻഡ്രഫ് ട്രീറ്റ് ചെയ്യാതെ മുഖക്കുരു ട്രീറ്റ് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അങ്ങനെ ചെയ്യുന്നത് നമുക്ക് വീണ്ടും വീണ്ടും മുഖക്കുരു വരാനേ കാരണമാകത്തുള്ളൂ. നമ്മൾ എത്ര ട്രീറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും ഒരു പ്രയോജനം ഇല്ലാതെ പോകും. അപ്പോൾ മുഖക്കുരു അങ്ങനെ ട്രീറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഡാൻഡ്രഫ് നമ്മുടെ തലയിലുണ്ടോ എന്ന് അറിഞ്ഞിരിക്കണം. അങ്ങനെയുള്ളവർ നേരിട്ട് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഡാൻഡ്രഫ് ട്രീറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം വേണം മുഖക്കുരുവിനുള്ള ട്രീറ്റ്മെൻറ്റ്സ് നമ്മൾ എടുക്കാനായിട്ട്. അടുത്തത് വന്നിട്ട് നമ്മൾ തന്നെ നമ്മുടെ സ്കിന്നിന് കൊടുക്കുന്ന ഒരുമാതിരി ഇറിറ്റേഷനാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിൽ പിമ്പിൾസ് ഒക്കെ വരുന്ന സ്കിന്നാണ്. എപ്പോഴും എപ്പോഴും നമ്മൾ അതിനകത്ത് തൊട്ടുകൊണ്ടിരിക്കുക, അതിങ്ങനെ കുത്തി പൊട്ടിക്കുക. അപ്പോൾ അത് വീണ്ടും വീണ്ടും നമ്മുടെ സ്കിന്നിൽ മുഖക്കുരു വരാനേ കാരണമാകത്തുള്ളൂ. അതുപോലെ തന്നെ ചെയ്യുന്നൊരു കാര്യമാണ് നമ്മൾ ഫേസ് ഒന്ന് വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കണ്ണിൽ കാണുന്നൊരു തുണി എടുത്തിട്ട് മുഖം അങ്ങ് അമർത്തി ഒരു തൊട. അങ്ങനെ ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിന് ഒട്ടും നല്ലതായൊരു കാര്യമല്ല. അതും നമുക്ക് സ്കിൻ പ്രോബ്ലംസ് ഉണ്ടാകാനേ കാരണമാകത്തുള്ളൂ. പിന്നെ നമ്മൾ അമിതമായിട്ട് സ്ക്രബ് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഫേസിന് അത്ര നല്ല കാര്യമല്ല. അതും നമുക്ക് ഫേസിന് ദോഷം ചെയ്യുന്ന കാര്യമാണ്. സ്ക്രബ് ചെയ്യുന്നത് തെറ്റാണെന്നല്ല, സ്ക്രബ് നമ്മൾ മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെപ്പോഴും മുഖത്തിൽ സ്ക്രബ് ചെയ്യുന്നത് അത്ര നല്ലതായൊരു പ്രവണത അല്ല. അടുത്തത് വന്നിട്ട് നമ്മൾ മേക്കപ്പ് റിമൂവ് ചെയ്യാതെ നേരിട്ട് വന്ന് കിടന്ന് ഉറങ്ങാറില്ലേ ചിലർ രാത്രിയിൽ. അതായത് നമ്മൾ പുറത്തൊക്കെ ഒന്ന് പോയിട്ടൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നമ്മുടെ ഫേസ് വാഷ് ചെയ്യണം. അതുപോലെ തന്നെ മേക്കപ്പ് ഫുള്ളായിട്ട് റിമൂവ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ കിടന്ന് ഉറങ്ങാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് ഓൾറെഡി മേക്കപ്പ് ഉണ്ട്, അതിൻ്റെ കൂടെ നമ്മൾ പുറത്ത് പോയിട്ട് വരുമ്പോൾ ആ ഡേർട്ടും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് സ്കിന്നിൽ ഒരുപാട് ഇഷ്യൂസ് വരാൻ സാധ്യതയുണ്ട്. അത് സെൻസിറ്റീവ് സ്കിന്നുകാരാണെങ്കിൽ പറയുകയും വേണ്ട, പെട്ടെന്നായിരിക്കും ഫുള്ള് മുഖമൊക്കെ അങ്ങ് അലർജിക്കാവുന്നതും അതുപോലെ മറ്റ് സ്കിൻ ഇഷ്യൂസ് വരുന്നതും. അടുത്ത വന്നിട്ട് ക്രീമുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗമാണ്. ക്രീമുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം എന്ന് പറയുമ്പം ഞാനിപ്പോൾ എൻ്റെ മുഖത്തിൽ ഒരു പിമ്പിൾസ് ഉണ്ട്, അല്ലെങ്കിൽ കറുത്ത പാടുകളുണ്ട്, ഞാൻ അതിന് വേണ്ടി ക്രീം യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുക തന്നെ വേറൊരാൾ എന്നോട് വന്ന് പറയണം വേറൊരു ക്രീമുണ്ട്, ആ ക്രീമിന് നല്ല റിസൾട്ടാണെന്ന് പറയുമ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ചിലപ്പോൾ അതും കൂടെ വാങ്ങിച്ച് ഉപയോഗിക്കും. പിന്നെ ഒരാൾ പറഞ്ഞറിയുമ്പോൾ ഞാൻ വേറൊരെണ്ണം കൂടെ വാങ്ങിച്ച് ഉപയോഗിക്കും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഒരു പ്രോബ്ലത്തിന് തന്നെ പല ക്രീമുകൾ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യലും നമുക്ക് കറക്റ്റായിട്ടുള്ള റിസൾട്ട് അതിനകത്ത് നമുക്ക് കിട്ടണമെന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ടോൺ അറിയാതെ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ ടൈപ്പ് അറിയാതെ മറ്റുള്ളവർ സജസ്റ്റ് ചെയ്യുന്ന ക്രീമുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്, അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. ഇതെല്ലാം നമ്മുടെ സ്കിന്നിൽ നേരെ നമ്മൾ എന്താണോ നമ്മൾ, അതായത് നമുക്ക് കിട്ടേണ്ട ഗുണത്തിന് നേരെ വിപരീത ഗുണം ആയിരിക്കും നമുക്കതിനകത്ത് നിന്ന് കിട്ടാൻ പോണത്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ അങ്ങനത്തെ ഒരു കാര്യം ചെയ്യുകയും ചെയ്യരുത്. നമ്മൾ എന്താണോ ഉപയോഗിക്കുന്നത് അത് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് നോക്കുക. അടുത്തത് നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റാണ് നമ്മുടെ ഫേസിനെ മുഴുവനായിട്ട് നമ്മൾ ഒരേപോലെ പരിഗണിക്കുന്നത്. അപ്പം നമ്മൾ അങ്ങനെ ഒരിക്കലും കാണാൻ പാടില്ല. കാരണം വന്നിട്ട് ഇപ്പം ചിലരുടെ ഫേസിൽ നെറ്റിയിലും താടിക്കും എപ്പോഴും ഒരു ഡ്രൈനെസ് ആയിരിക്കും. അത് കവിളത്ത് എന്ന് പറയുമ്പോഴത്തേക്കും ഓയിലി ആയിരിക്കും. അപ്പോൾ അവരൊരു മോയ്സ്ചറൈസേഷൻ ക്രീം, അതായത് മോയ്സ്ചർ ക്രീം നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും അവർ കവിളത്ത് ഒരല്പം കുറച്ച് വേണം ഇടാനായിട്ട്. കാരണം അവരുടെ കവള് ഓൾറെഡി ഓയിലി ആണ്. അപ്പം വീണ്ടും നമ്മൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഓയിൽ പ്രൊഡക്ഷൻ പിന്നെ അവിടെ കൂടത്തേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഇപ്പം മുഖക്കുരുവിന് നമ്മൾ ക്രീം യൂസ് ചെയ്യുന്നതാണ്, മുഖക്കുരു ഉള്ളിടത്ത് മാത്രമാണ് നമ്മൾ ആ ക്രീം കൂടുതലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അല്ല മുഖം ഫുള്ള് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഒരു പ്രയോജനവും ഇല്ല. അപ്പോൾ എവിടെയാണോ നമുക്ക് ഫേസിൽ പ്രോബ്ലം ഉള്ളത് നമ്മൾ അവിടെ മാത്രമാണ് ആ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. നെക്സ്റ്റ് പറയുവാണെങ്കിൽ നമ്മൾ ആൻറ്റി ഏജിങ് ക്രീമുകൾ നമുക്ക് ആ ഒരു ഏജ് ആകുന്നതിന് മുമ്പ് നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങുക. ഇപ്പം മിക്കവരും ഒരു 10-22 വയസ്സാകുമ്പോഴേ ആൻറ്റി ഏജിങ് ക്രീമുകൾ യൂസ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. ആൻറ്റി ഏജിങ് ക്രീമുകളെന്ന് പറയുമ്പോൾ നമുക്ക് അതിനകത്ത് തന്നെ ഉണ്ടല്ലോ, നമ്മൾ ഏജ്ഡ് ആകുന്ന ആ ഒരു പ്രോസസ്സിങ് തുടങ്ങുന്ന സമയത്താണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ 30-35 വയസ്സിലാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങേണ്ടത്. അപ്പോൾ 10-22 വയസ്സിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിൻ അത് പിന്നെയും ഡ്രൈ ആക്കുകയും നമുക്ക് വീണ്ടും പ്രായം കൂടുതൽ തോന്നിക്കാനേ അത് നമ്മളെ സഹായിക്കത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ആൻറ്റി ഏജിങ് ക്രീമുകൾ നേരത്തെ യൂസ് ചെയ്ത് തുടങ്ങരുത്. അത് നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ചെയ്യുന്നത്.